പെൻസിൽ എൻ്റെ കഥ. ഹേയ്, ഞാനൊരു പെൻസിലാണേ. എൻ്റെ കഥയാണ് ഞാൻ പറയുവാൻ പോകുന്നത്. എഴുതാൻ പഠിക്കുന്ന എല്ലാവരുടെയും ഉറ്റ ചങ്ങാതിയാണ് ഞാൻ. എനിക്ക് നിങ്ങൾക്കൊപ്പം എഴുതാനും വരയ്ക്കുവാനും ഒരുപാട് ഇഷ്ടമാണ്. എന്താ, നിങ്ങൾക്കും എന്നെ ഇഷ്ടമല്ലേ? ഈ പെൻസിൽ കൊണ്ട് എഴുതാൻ എന്ത് രസാണ്. പടം വരയ്ക്കാം, എഴുതാം. ശരിയാ നിങ്ങൾ പറയുന്നേ. എഴുതാനും പടം വരയ്ക്കാനൊക്കെ എനിക്കും ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ എപ്പോൾ എന്നെ കയ്യിലെടുക്കുന്നു, ഞാൻ പല വർണ്ണങ്ങളിലും പല രൂപങ്ങളിലും രൂപാന്തരപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എത്രയെത്ര പെൻസിലുകളാണുള്ളത് ഓർക്കുന്നുണ്ടോ? പല വർണ്ണങ്ങളിലും രൂപങ്ങളിലും എത്രയെത്ര പെൻസിലുകൾ. വർണ്ണ പെൻസിലുകൾ നിറങ്ങൾ സമ്മാനിക്കുന്നു. നിങ്ങളുടെ ഓരോ ചിത്രത്തിനും ചാരുതയേകുന്നു. പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട് നല്ല അക്ഷരങ്ങൾ, വലിയ ആശയങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ എഴുതുമെന്ന്. പക്ഷേ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ കുട്ടിക്കുറുമ്പുകളും തമാശകളും ഒക്കെ എഴുതാൻ ഉപയോഗിക്കാറില്ലേ ഈ പെൻസിലിനെ? അതും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ആഹാ, പടം വരയ്ക്കുമ്പോൾ തെറ്റൊക്കെ പറ്റാറുണ്ടല്ലേ? ചിലപ്പോൾ തെറ്റുകളുണ്ടാകും, അപ്പോൾ തിരുത്തും. സഹായത്തിന് റബ്ബർ അല്ലെങ്കിൽ ഇറേസർ നിങ്ങളുടെ കയ്യിലില്ലേ? പലപ്പോഴും പടം വരച്ച് മായ്ക്കുമ്പോഴൊക്കെ വിഷമമുണ്ടാകാറുണ്ട് കേട്ടോ. പിന്നീടാണ് എനിക്കത് മനസ്സിലായത്, മായ്ക്കപ്പെടുന്നതൊന്നും അവസാനമല്ല, തിരുത്തലാണ് എന്ന്. ശരിയല്ലേ? വീണ്ടും വീണ്ടും മായ്ച്ചു വരയ്ക്കുമ്പോൾ ഓരോ ചിത്രത്തിനും എത്ര ഭംഗിയാണല്ലേ? അല്ലെങ്കിൽ ഓരോ എഴുത്തിനും എത്ര അർത്ഥങ്ങളാണല്ലേ? നിങ്ങളുടെ ചിന്തയ്ക്കനുസരിച്ച് എൻ്റെ രൂപവും ഭാവവും മാറിക്കൊണ്ടേയിരുന്നു. കാലം കഴിഞ്ഞപ്പോൾ ചെറുതായും പോയി. പുതിയ പെൻസിലുകൾ വന്നു. എന്നെ ആരും ശ്രദ്ധിക്കില്ലെന്ന് തോന്നി. എന്നാലും പ്രധാനമായത് എഴുതേണ്ട സമയത്ത് നിങ്ങൾ എന്നെയല്ലേ എടുത്തിരുന്നത്? ആഹാ, ചിലപ്പോൾ ഫോക്കസ് ഷാർപ്പാക്കണം, തിരുത്തേണ്ടവ തിരുത്തണം. അങ്ങനെ എത്രയെത്ര പാഠങ്ങളാണ് ഞാൻ പഠിച്ചത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആദ്യമായി പെൻസിൽ കയ്യിലെടുത്ത ദിവസം? എന്ത് രസമായിരുന്നു അല്ലേ? പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. തിരുത്തലുകൾ വന്നതുകൊണ്ടാണ് എൻ്റെ വരകൾ ഇത്ര സുന്ദരമായത്. ഓരോ നിമിഷവും ഞാൻ ശ്രമിച്ചത് എന്നെ കണ്ടെത്താനായിരുന്നു.
ഓരോ നിമിഷവും ഞാൻ ശ്രമിച്ചത് എന്നെ കണ്ടെത്താനായിരുന്നു എന്ന് സസ്നേഹം, പെൻസിൽ.